ആ ഓക്കെ. സോ ഗൈസ്, അപ്പൊ നമ്മള് റിക്രൂട്ട്മെന്റ്
ഇപ്പൊ വരും.
ആര് ആര് വരുമെന്ന്
ഡ്രസ് ഷോപ്പിൽ ഉണ്ട്.
ബാലൻ വന്നോ? ഉം, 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 ഉം.
വരട്ടെ ബാലനൊന്ന്.
ആ. അപ്പൊ നമ്മള് റിക്രൂട്ട്മെന്റ് പ്രൊസീജിയറിലേക്ക് കടക്കുകയാണ്. സോ നമുക്ക് ഓൾറെഡി അറിയാം, നിങ്ങൾക്ക് അറിയാം, ഇവിടെ ഇപ്പോൾ കറന്റ് പി വി പിക്കും ബാക്കി കാര്യങ്ങൾക്കൊന്നും നമുക്ക് അധികം മെമ്പേഴ്സ് ഇല്ല. സോ ഇതൊരു ന്യൂ ബിഗിനിങ്, പുതിയ പുതിയ കുറേ മെമ്പേഴ്സ് വരും, പുതിയ ആൾക്കാരൊക്കെ വരും. നമുക്കപ്പം ആ, മുന്നോട്ട് പോകണം. സോ ഫസ്റ്റ് റിക്രൂട്ട്മെന്റ് ഒരു എന്താ പറയാ, ആർ പിയും എല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു റിക്രൂട്ട്മെന്റ് വെക്കുന്നത്. സോ ഫസ്റ്റ് റിക്രൂട്ട്മെന്റ് എന്ന് വെച്ചാൽ I am welcoming Ambattur Singam to T V A again. ഒരു സെക്കൻഡ് ചാൻസ് നമ്മൾ അമ്പത്തൂരിന് കൊടുക്കുകയാണ്. സോ അമ്പത്തൂരെ, welcome to the stream, welcome to the welcome to T V again. Sorry, stream എന്നായി പോയി. അപ്പൊ welcome welcome to T V A Ambattur.
Welcome back ഡാ മോനെ.
അതാ ചന്ദ്ര.
അണ്ണന്റെ അടി നിനക്ക് വേറെ വേറെ welcome നേരെ കിടക്കോ.
So അമ്പത്തൂരെ, ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറയാണ്,
ആ, അതാ പറ്റിയത് അതാ. ആ, പറ.
ഗ്യാങ്ങിനോടുള്ള നിന്റെ കമ്മിറ്റ്മെന്റും ഗ്യാങ്ങിനോടുള്ള ബാക്കി കാര്യങ്ങളും അന്ന് നിന്നെ ഇതാക്കിയ സമയത്ത് നമ്മൾ പറഞ്ഞ കാര്യമാണ്.
ആന്നാ
അതിൽ നീ ഒരു ആ, മാറ്റം ഇതുവരെ അല്ല, ഒരു ദ്രോഹം ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ ഗ്യാങ്ങിന് പുറത്ത് അല്ലെങ്കിൽ ഇവിടുത്തെ പുറത്ത് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിന്നെ ഇതിൽ നിന്ന് മാറ്റേണ്ട വന്നത്. സോ അപ്പൊ ഇനി അങ്ങനെ ഒരു സാധനം നിന്റെ സൈഡിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല.
ആന്നാ, മനസ്സിലായി മനസ്സിലായി. ഇല്ല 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 അണ്ണാ, ഇല്ല അണ്ണാ.
ആൻഡ് നിനക്ക് കഴിഞ്ഞ വട്ടം നിന്നെ ഇതുപോലെ Welcome ചെയ്തില്ല.
സൗണ്ടൊക്കെ മാറിയില്ലടാ.
അത് അവൻ വേറെ അടുത്തുനിന്നാ കേറിയേക്കണടാ, അവനും പുറ- വേറെ അടുത്തായിരുന്നു.
ഉം
ആ, അപ്പൊ ആ, ഇനി അങ്ങനെ ഒരു സാധനം നിന്റെ സൈഡിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. ആ, അപ്പൊ ഓൾ the very best. നന്നായിട്ട് ആ, പഴയതുപോലത്തെ പഴയതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോട്ടെ.
Thank you Anna, thank you thank you. ഉറപ്പായിട്ടണ്ണ, ഉറപ്പായിട്ടും.
ആ, അപ്പൊ വെൽ അമ്പത്തൂരെ welcome.
ഓക്കെ.
അല്ല, ഏ, വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാ നീ ഈ ടൈം ഗ്യാപ്പില് നമ്മളെ തള്ളക്കുളിച്ച കാര്യം അറിഞ്ഞു എന്നെ മാസം
Well
ഓ ഓ ഓ
വെച്ച് നമ്മൾ അറിഞ്ഞേ ഇല്ലില്ല, അന്ന് നമുക്ക് നമ്മൾ മറന്നത്.
ഓ നീ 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 പുറത്തിറങ്ങിയിട്ട് വേ- വേറെ ഗ്യാ- വേറെ ഗ്യാങ്ങിൽ പോയി
അണ്ണാ,
ആ
കൊട്ടേന്ന് പറഞ്ഞത് ഞാൻ അറിഞ്ഞു കേട്ടാ.
ഞാൻ ഒരു ഗ്യാങ്ങിൽ എങ്ങും കേറിയിട്ടില്ല. അല്ലാതെ ഇവിടെ എല്ലാം കേറത്തേ ഉള്ളൂ അണ്ണാ.
അത് അ- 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 അ-
അല്ലാതെ ഒരു കേറലില്ല പഴയ പോലെ.
അവനെന്നെ അവനെന്നെ പട്ടിയെ പോലെ പണിയെടുത്തിട്ടാ അവനെന്നെ ഗ്യാങ്ങിൽ ഇറക്കി. അത് നമുക്കതൊന്നും കുഴപ്പമില്ല, നമുക്കത് നമ്മളത് മറന്നു,
നീ നീ അത് നീ അത് പറഞ്ഞത് നമ്മൾ അറിഞ്ഞു. ഞാൻ പട്ടിയെ പോലെ പണിയൊക്കെ എടുത്തിട്ട് ആ- ആ കൊട്ട എന്നെ പറഞ്ഞു വിട്ട് എന്നുള്ള കാര്യം ഞാൻ അത് നമ്മൾ അറിഞ്ഞു.
ഇല്ലണ്ണാ, ഇല്ലണ്ണാ, ഇല്ല ഇല്ല. അയ്യ, അണ്ണാ.
നമ്മൾ അറിഞ്ഞു നമ്മൾ അറിഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ലണ്ണാ, ഇല്ല ഇല്ല, പറഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞില്ല. ഓക്കെ അണ്ണാ, കേറിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ചില കേറി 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 കേറി.
ഓക്കെ അണ്ണാ, ഓക്കെ.
അമ്പത്തൂര് അങ്ങോട്ട് വരുന്നുണ്ടേ. അണ്ണാ, എന്റെ അക്കൗണ്ടിൽ ഷൗട്ട് ഔട്ട് തരുമോ? സ്ക്രൈ ഗെയിമിംഗ് എടാ, big shout out, thank you so much.
നിനക്ക് കുറച്ച് കുത്തി നോക്കിക്കാൻ പോണം കേട്ടോ പിള്ളേരോട്ട്.
Double nine nine point double nine.
കുത്തി നോക്കണമല്ലോ കുറച്ചുകൂടി.
എന്താടാ? കേട്ടില്ല കേട്ടില്ല. എന്തെങ്കിലും പറഞ്ഞോ നിങ്ങൾ? Hello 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 hello.
ആ, സോ അടുത്ത കേക്കോ? ഹലോ ഹലോ ഹലോ, കേക്കോ എല്ലാവർക്കും?
കേക്കാം കേക്കാം കേക്കാം.
സോ അടുത്ത റിക്രൂട്ട്മെന്റും നമ്മളൊരു ആർ പിയും അതുപോലെ സംസാരവും ആ, വെടിയും എല്ലാം കൂടി കൺസിഡർ ചെയ്ത് ടി വിയിലേക്ക് വന്നൊരു പ്ലെയർ ആണ്. So I am welcoming S M G Jugru to T V A as T V A Jugru. Welcome to T V A Jugru. വാ വാ വാ, കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
Hi.
Hello.
Hi.
Hello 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 ഹലോടാ.
Hi Jugru.
Hi hi.
സുഖമല്ലേ?
സുഖം സുഖം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഇവ അധികം സംസാരിക്കൂലടാ ചന്ദ്ര.
കുറച്ച് കുറച്ച് നീ കുറച്ച് എക്സ്പ്രസീവ് ആയിക്കോ, കുഴപ്പമില്ല. ന- ഇനി നമ്മളൊരു ഫാമിലി വല്ല പോളല്ലേ.
ആ.
അതെ, നീ കുറച്ചൊക്കെ സംസാരിക്കണം, വായൊക്കെ തുറക്കണം കേട്ടാ.
നമ്മളൊക്കെ അറിയാവോ?
തുറക്കാം. അറിയാം അറിയാം അറിയാം.
ഇത് ചന്ദ്രബോസ് കോലീഡറാണ് ടി വിയുടെ.
ബോസ് കോലീഡറാണ് ടിവിയുടെ. തള്ളക്കൊന്നും വിളിക്കില്ല അവിടെ ഇരിക്കുമ്പോ. ചിലപ്പോ ഫ്രണ്ടിൽ കയറി നിന്നാളെ ഞാൻ.
ഇല്ല, ഇല്ല, ഇല്ല,
ഓക്കെ ഓക്കെ.
ആ, അപ്പൊ ആ, നീ കുറച്ചുകൂടെയൊക്കെ സംസാരിക്കുകയൊക്കെ വേണം.
നീ ഏതൊക്കെ ഗ്യാങ്ങിൽ കളിച്ചിട്ടുണ്ടാ?
ഞാൻ S M G S M G സാമ്രാജ്യം.
Okay, S M G മാത്രമേ ഉള്ളൂ?
ഉള്ളു ഉള്ളു.
ഓക്കെ ഓക്കെ, നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം.
ഓക്കെ.
അതെ അതെ അതെ.
എന്നാ പറ.
അപ്പൊ ആ, നന്നായിട്ട് എല്ലാവരുടെ അടുത്ത് ഇന്ററാക്റ്റീവ് ഒക്കെ ആയിട്ടിരിക്കണം, കുറച്ചുകൂടെ സംസാരിക്കുകയൊക്കെ വേണം. ആ, ഇവിടെ മാഡിയും ഏ, കിണ്ടിയൊക്കെ വന്നപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. നിനക്ക് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നല്ലേ അവന്. അപ്പം നിനക്ക് ഇവിടെ അങ്ങനെ വലിയ വേറെ ബുദ്ധിമുട്ടൊന്നും വരില്ല. അവരൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ കൂടെ സംസാരിച്ച് ഒക്കെ ഇരിക്കാം.
ആ.
ഓക്കേടാ. അപ്പൊ anyway, welcome to T V Jugru.
Thank you thank you.
Welcome welcome welcome.
Thank you.
അതാ അവനെ അങ്ങോട്ട് അവിടെ ഇവിടെ അവിടെ വിളിച്ചു. ഏ, ഏ, അമ്പത്തൂർ welcome back. വന്നില്ലേ അത്? Okay, twenty K watching എല്ലാവർക്കും stream, do like the stream.
Yes.
ഹാ, അപ്പോ രണ്ടുപേരായി. അപ്പൊ ഇനി മൂന്നാമത്തെ റിക്രൂട്ട്മെന്റ്. സോ മൂന്നാമത്തെ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ പ്യുവർലി ഒരു പി വി പി പ്ലെയർ എന്നുള്ള രീതിയിൽ ടി വി എക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്യണ ഒരു പ്ലെയർ ആണ്. Completely P V P related ആയിട്ട് നമുക്ക് ഒരു വിങ് നമുക്ക് ഒരു ഇപ്പൊ കറന്റ് വീക്ക് ആയിട്ടിരിക്കുകയാണ്. സോ നമുക്ക് പി വി പി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കുറച്ച് പ്ലേയേഴ്സ് കൂടി വേണം. ആൻഡ് ഈ ജുഗുറും ഇവരെല്ലാം പി വി പി കളിക്കുന്ന പ്ലേയേഴ്സ് ആണ് അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. സോ അടുത്തത് നമ്മളൊരു പ്രോപ്പർ പി വി പി പ്ലെയറിനെയാണ് നമ്മൾ റിക്രൂട്ട് ചെയ്യണത്. So we are welcoming ex K V A member Dorky to T V A as T V A Dorky. Welcome to T V A bro, welcome welcome. ഓ, ഇൻട്രോയിൽ തന്നെ വണ്ടി ഇടിച്ചു കേട്ടാ.
കൊണ്ടുപോയി കൊണ്ടു ഇപ്പൊ അടിയാൻ കേട്ടോ അവിടെ.
Hello
Hello hello.
Hi ഡോർക്കി.
നീലകണ്ഠന് ശേഷം ഒരു മുണ്ട്.
ഒരു മുണ്ട്, അതെ.
ഉം.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഹായ് ഡോർക്കി.
ഹായ് ഹായ്.
കറുപ്പിലാണല്ലോ മച്ചാനെ.
എപ്പോഴും കറുപ്പാ.
കലി കലിപ്പിക്കണത് നീ ഇനി അണ്ണാ.
ഏ, അങ്ങനെയൊന്നുമില്ല.
ആ വണ്ടി തന്നെ തിരിച്ചേറ്റി വിട്ടല്ലോ അവനെ.
എടാ, ഇവർക്കെല്ലാം ആദ്യം തുടക്കത്തിലൊന്ന് സംസാരിക്കാനുള്ള ഒരു ഇതാണ്, അത് കുറച്ച് കഴിയുമ്പോ സെറ്റ് ആയിക്കോളും. അപ്പൊ ഡോർക്കി, ഏഹ്, എന്താണ് പറയാനുള്ളത്?
ആ,
എല്ലാവരുടെയും ചെവിക്കലടിച്ച് ചിരിക്കുക.
എടാ, നീ വന്നപ്പോഴേ വയലൻസാ.
ആ വണ്ടി പോയോ എന്തോ.
വണ്ടി പോയാടാ. ആ, അപ്പൊ സിറ്റിയിലൊക്കെ ഉണ്ടാവണം, സിറ്റുവേഷനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകണം, ആക്റ്റീവ് ആയിരിക്കണം. ആ, പിന്നെ നിനക്കിവിടെ കൂട്ടായിട്ട് അവനുണ്ടല്ലോ, ഹരി ഉണ്ടല്ലോ.
എല്ലാവരും ഉണ്ട്.
ആ, അപ്പൊ പയ്യെ പയ്യെ എല്ലാവരോടും എല്ലാവരോടും സംസാരിച്ച് സംസാരിച്ചൊക്കെ സെറ്റാവും.
സെറ്റാക്കാം സെറ്റാക്കാം.
ഓക്കേടാ, അപ്പൊ welcome to T V. നേരെ അവരുടെ അടുത്തോട്ട് ചെന്നു. എടാ, ദേ അവനങ്ങോട്ട് വരുന്നുണ്ടേ.
ഓടിപ്പോവാൻ തരി അണ്ണാ ഇത് ഉം.
എ- എന്താടാ, പറയടാ.
ഏ, കൊള്ളാം കൊള്ളാം, പിള്ളേരെ കൊള്ളാം.
ഉം, പിന്നല്ല. Ambu മയിര് കണ്ണ് നിറഞ്ഞു. Tony, thank you so much hundred. അണ്ണ, എന്റെ വൈഫിനൊരു ഹായ് എടുക്കും. Name Binsi. Binsi, hi Binsi, hi. So അടുത്തതും നമുക്കൊരു ഗൺ പവർ ബേസ്ഡ് റിക്രൂട്ട്മെന്റ് തന്നെയാണ് അടുത്തതും. ഞാൻ അടുത്തത് ആരാണെന്ന് നോക്കട്ടെ. സോ ഇത് ഈ ഒരു റിക്രൂട്ട്മെന്റ് ആക്ച്വലി കുറച്ച് ഗൺ പവറും അതുപോലെ തന്നെ കുറച്ച് സെൻസിബിൾ ആയിട്ടൊക്കെ കളിക്കണ, അല്ലെങ്കിൽ കുറച്ച് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടൊക്കെ കളിക്കണ ഒരു പ്ലെയറും കൂടി നമുക്ക് ആ, വേണം. ആ, അപ്പോ so I am welcoming Samrajyam Moby to T V A as T V A Moby. Welcome to T V A Moby. And Moby നമ്മുടെ എസ് എം ജിയുടെ I G എല്ലായിരുന്നു. Moby.
Hi hi.
Hi Moby.
Vasana.
Welcome to T V A Moby.
Hello bro.
Thank you, thank you, thank you Vasana.
സുഖല്ലേ?
സുഖം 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 സുഖം.
ഏഹ്, എങ്ങനെ പോണ കാര്യങ്ങളൊക്കെ?
ആ, അടിപൊളിയായിട്ട് പോണേ. ഇനി അങ്ങോട്ട് അടിപൊളിയാക്കി പോകണം.
പിന്നല്ലേ, ഇനിയല്ലേ പൊടി പൂരം, ഇനിയല്ലേ അടിപൊളിയാക്കണത് നമ്മള്.
അതെ അതെ.
എസ് എം ജി കുടുംബത്തിനോടൊക്കെ പറഞ്ഞായിരുന്നോ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഓ ഓക്കെ, അവരൊക്കെ എന്ത് പറഞ്ഞു? പ്രശ്നമൊന്നുമില്ലല്ലോ?
അവർക്കില്ല, ഇല്ല ഇല്ല, എല്ലാവരും സപ്പോർട്ടാണ്.
എസ് എം ജിയുടെ ലീഡർ ആയിരുന്നോ മോബി?
ആ, എക്സ് ലീഡർ ആയിരുന്നു.
എക്സ് ലീഡർ ആയിരുന്നല്ലേ? Okay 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 okay.
നമ്മള് തമ്മിൽ ഒന്നും ഉണ്ടായിട്ടില്ലല്ലേ?
പി- എടാ ചന്ദ്ര, ന- നമ്മളെ അന്ന് എടുത്തിട്ട് അടി- നിന്നെ നിന്നെ മറ്റേ വാളിന് വെട്ടിയത് ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അത് മോബിയാണ്.
ഉം, എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
നിന്നെ വാറിനെ വാറിനെ അത് വെട്ടിക്കൊന്നായിരുന്നു ഒരു വട്ടം. അത് ഇവനാണ്.
ഞാൻ ഇമ്മോർട്ടലാണ്, ചാകാറില്ല.
അത് അത് ബോബിയാണത്, ബോബിയാണ് നിന്നെ വെട്ടിക്കൊന്നത്. അത് റിക്രൂട്ട്മെന്റ് എടുത്ത സമയത്ത് അവൻ പറഞ്ഞായിരുന്നു.
ഓ, ഉം, ഇതിപ്പോ ആള് തെറ്റിപ്പോ കേട്ടോ. എനിക്കിപ്പം ഈ മുടിയുള്ള ഏ, ഇപ്പം സ്നൈപ്പ് സ്നൈപ്പിന് ഇതല്ലേ രണ്ടു മൂന്ന് പേർക്കായിരിക്കും.
ആ സ്നൈപ്പിനെ അതെ.
ഓക്കെ ഓക്കെ എന്തായാലും welcome to T V എടാ.
ഓക്കെ, അപ്പൊ അപ്പൊ ആ, എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല, ഇനി അങ്ങോട്ട് അത്ര വേ- അതെ അതെ.
ഇനി ഇനി പറച്ചിലില്ല, പ്രവൃത്തി മാത്രല്ലേ. ഏഹ്, അത്രേ ഉള്ളു, പിന്നല്ല. അപ്പൊ welcome to T V Moby, welcome to T V, welcome to.
കീരി പറയായിരിക്കും. Welcome to T V എടാ.
Thank you thank you thank you thank you.
അവിടെ മോബി അങ്ങോട്ട് വരുന്നുണ്ട്. Welcome ചെയ്തോ നിങ്ങൾ? ഇത് അങ്ങോട്ട് വരുന്നുണ്ട്. ചില ചില അങ്ങോട്ട് ചെല്ലേ. ഈ ഓച്ചനവെ ക്രോസ് ചെയ്യുമ്പോ ചാവാതെ പോണേ, അല്ലേ മാസ് പോവും.
Okay, thank ആ ഓക്കെ.
എടാ കീരി പറയായിരിക്കാം. നമ്മള് കുറച്ച്
One of the
ഡേറ്റ ഇല്ലല്ലോ
കുറച്ച് പുതിയ പിള്ളേരെടുത്തറ.
favourite player in P V P Moby.
അപ്പൊ ആ, അപ്പൊ സ്ലോട്ട് ഒന്ന് ഫില്ലായിരുന്നു.
കുറെ പേർക്ക് അറിയാം ഗൈസ്, മോബി മോബി ഭയങ്കര അണ്ടർ റേറ്റഡ് പ്ലെയർ ആയിരുന്നു.
അപ്പോ എന്താ വെച്ചാ നീ ഒന്ന് അറിഞ്ഞു കണ്ടങ്ങ് ചെയ്തിരുന്നെങ്കിൽ.
പറയാതിരിക്കാൻ വയ്യ, മോബി ഭയങ്കര അണ്ടർ റേറ്റഡ് പ്ലെയർ ആണ്.
അല്ല, നീ എത്ര നാളെ വിചാരിച്ചടാ കീരി നീ മറ്റേ പഴയ പ്രതാപത്തോടെ നീ ജീവിക്കും ഇനി?
ചന്ദ്ര നീ ജീവിക്കില്ലടാ അതുപോലെ തന്നെടാ.
എടാ അതൊന്നുമല്ല, ഇനി പി വി പി വരട്ടെ.
എടാ
ഇനി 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 കീരിയുടെ വിളയാട്ടമാണ്, മനസ്സിലായ? പി വി പി വരട്ടെ.
അത്രേ ഉള്ളൂ.
ആ അപ്പൊ നമുക്കിനി ഒരു റിക്രൂട്ട്മെന്റ് കൂടെ ഉണ്ട്. ഞാൻ ഇന്ന് നാല് പേരെന്നാണ് പറഞ്ഞത്. സോ നമുക്കിനി ഒരു റിക്രൂട്ട്മെന്റ് കൂടെ ഉണ്ട്. സോ ആ ഒരു റിക്രൂട്ട്മെന്റും ആക്ച്വലി കംപ്ലീറ്റ്ലി നമ്മൾ പി വി പി ബേസ്ഡ് ആയിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആണ് എടുത്തേക്കണത്. സോ ഒരു പി വി പി പ്ലെയർ ആയിട്ടാണ് നമുക്ക് നമ്മൾ എടുത്തേക്കണേ. അപ്പൊ I am welcoming K V A member B D the gamer to T V A as T V A B D. Welcome to T V A B D.
Video എടുക്കട്ടെ.
Hello
Hi hi B D.
അപ്പോ
hello hello.
Hi.
വോട്ടക്സ് വോട്ടക്സ് ഉണ്ടോ വീഡിയോ?
എടാ സൗണ്ട് എന്താ എന്താ ഗാംഭീര്യം,
എന്താണ്? ഓ, അങ്ങനൊന്നുമില്ല.
കുറച്ച് ഗാംഭീര്യം. നമ്മുടെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ഗാംഭീര്യമുള്ള ശബ്ദം നിന്റെയാണെന്ന് കേട്ടാ.
ഓ,
അതെ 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 അതെ.
അത് ജോക്കിക്കൊണ്ട്
ആ ജോക്കിയൊക്കെ കുറച്ചുകൂടെ ഗാംഭീര്യം കൂടുതൽ ബീഡിയുടെ സൗണ്ടിനാ.
ഏ നമ്മുടെ ഗ്രൗണ്ട് അല്ല, ഒരേ ഒരേപോലെയാണ്.
എമ്പക്കം വിടണടാ ചന്ദ്ര നീ. B D, welcome welcome to T V. എന്തെങ്കിലും പറയണ്ടോ?
thank you thank you. പറയാൻ ഒന്നുമില്ല.
എന്നാലും എന്തേലും എന്തേലും രണ്ടു വാക്ക് പറയടാ.
എന്നെ രണ്ട് വാക്ക് പറ. നിന്നെ നിന്നെ എടാ നീ ഒന്ന് നിന്നെ നമ്മള് ഫാമിലിയുടെ അടുത്തല്ലേ, നിന്നെ ഒന്ന് കാണട്ടാ.
ഏഹ്,
മാസ്ക് ഒന്ന് മാറ്റോ നീ ഒന്ന്.
ഇൻട്രൊഡ്യൂസ് ചെയ് ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡ്യൂസ് ചെയ്.
ഓ, ഏഹ്, എൻ്റെ ഒരു മംഗലശ്ശേരി കുറുപ്പ്.
ശ്ശ്.
ഉം.
ഏ?
ഏഹ്, മംഗലശ്ശേരി കുറുപ്പ്.
ആ
ഓ ബി
ബീഡിയല്ലേ?
നിന്നെ നി- നി- നിന്റെ ഇതിനകത്ത് പേര് വീടി നല്ലല്ലേ?
അല്ലല്ല.
അപ്പൊ എന്താണ് കുറുപ്പെന്നാണോ പറ- പേര്?
കുറുപ്പ് കുറുപ്പ്, അതെ അതെ.
വന്നടാ കുറുപ്പ് വന്നടാ.
അയ്യോ, അപ്പൊ ടി വി കുറുപ്പാണ് കേട്ടാ.
വന്നടാ കുറുപ്പ് വന്നടാ.
അതെ അതെ അതെ.
കുറുപ്പ് വന്നടാന്ന് പറ, കുറുപ്പ് വന്നടാ നമുക്കൊരു. ഞാൻ വീടി എന്ന് വിചാരിച്ചു കേട്ടോ, ഞാൻ വീടി വീടി എന്ന് പറഞ്ഞോണ്ടിരിക്കണായിരുന്നു.
ഓ.
Okay okay Okay.
T V Kurup.
ആ ആ പറഞ്ഞോ പറഞ്ഞോടാ.
അപ്പം ആ, ഇതുവരെ മംഗലശ്ശേരി കളിച്ചിട്ടുണ്ട്, പിന്നെ വി പി ഡിയിൽ കളിച്ചിട്ടുണ്ട്, പിന്നെ ലാസ്റ്റ് കെ വിയിലായിരുന്നു.
ആ Okay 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 okay. അപ്പം ഇനിയിപ്പം നമ്മുടെ കൂടെ ഉണ്ടാവണം അങ്ങോട്ട്.
കാണാം കാണാം, തീർച്ചയായും.
ഓ
ആ വി പി ഡി പറഞ്ഞ നമ്മുടെ മറ്റേ ഏ, ഏ, നമ്മുടെ അവന്റെ അല്ലായിരുന്നോ ഗ്യാങ്?
ആ രാംജി രാംജി.
അയ്യോ, ലീഡറിന്റെ പേരെന്തായിരുന്നു നിങ്ങടെ? വി പി ഡിയുടെ റാംജി, റാംജിയുടെ അല്ലേ?
ഏഹ്, ഓ അതെ അതെ.
ആ മനസ്സിലായി മനസ്സിലായി.
ഉം രാംജിയുടെ. ഓക്കെ, അപ്പൊ ടി വിയിലെ ഒരു കുറുപ്പായല്ലേ?
അതെ.
ഉം ഓക്കെ, അപ്പൊ welcome to T V. എടാ, ചെല്ല ചെല്ല, അങ്ങോട്ട് ചെല്ല.
Thank you, thank you. Oh.
So അപ്പൊ ഗൈസ്, ഇത്രയാണ് കറന്റ് നമ്മുടെ റിക്രൂട്ട്മെന്റ്സ്.
പറ്റ
സോ നമുക്കിപ്പോ ഒരു ഇനിയൊരു ആക്റ്റീവ് ഫിഫ്റ്റീൻ എന്തായാലും വേണം. ആ, നാളെ തൊട്ട് നമുക്ക് സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ എടുത്ത് തുടങ്ങണം പയ്യെ. അപ്പൊ എല്ലാവരും ആക്റ്റീവ് ആയിരിക്കണം. ആ, വാ വാ വാ, നമുക്ക് അവിടെ ചെന്ന് സംസാരിക്കാം, വാ.